നമസ്കാരം. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും ആളിക്കത്തുകയാണ്. കള്ളങ്ങൾക്ക് മേൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞ ചീട്ടുകൊട്ടാരം തകർന്നടിയുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവും നഗരസഭാ പാർലമെന്ററി ഡെപ്യൂട്ടി ലീഡറുമായ കരമന അജിത്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. അവസാനത്തെ വിക്കറ്റ് ഉടൻ തെറിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തെറിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കരമന അജിത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണസമിതി അംഗങ്ങളുടെ ചക്കളത്തിൽ പോര് തുടരുകയാണ്. മേയറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും തമ്മിലാണ് പ്രധാനമായും പോര് തുടരുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കാൻ പോലും സഭയിലെത്താത്ത ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നഗരജനതയോട് കാണിക്കുന്ന നിസ്സംഗതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണസമിതിയുടെ സ്വരച്ചേർച്ചയില്ലാത്തതു കാരണം നഗരസഭാ ഭരണം തന്നെ സ്തംഭനാവസ്ഥയിലാണെന്ന് കരമന അജിത്ത് വ്യക്തമാക്കുന്നു. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. കരാറുകാർക്ക് പണം അനുവദിക്കാത്തത് കാരണം മരാമത്ത് പണികളെല്ലാം നിശ്ചലാവസ്ഥയിലാണ്. നഗരത്തിലെ കുടിവെള്ളക്ഷാമവും മാലിന്യ പ്രശ്നത്തിനും പരിഹാരമില്ല. പോരാത്തതിന് മേയറൂട്ടിയുടെ ധിക്കാരവും ധാർഷ്ട്യവും. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്നതുപോലെയാണ് സഭയിൽ മേയറുടെ നിലപാട്. അധികാരത്തിന്റെ ഹുങ്കിൽ നടുറോഡിൽ കാട്ടിക്കൂട്ടിയ വികൃതികൾ പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. പച്ചക്കള്ളം പറഞ്ഞ് പ്രശ്നത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് മേയർക്ക് തന്നെ അത് വിനയായി എന്ന് പറയാം. ഡ്രൈവറിനെതിരെ ആദ്യം പറഞ്ഞത് ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിച്ചു എന്നായിരുന്നു. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ആ വാദം പൊളിഞ്ഞു. രണ്ടാമത്തേത് പറഞ്ഞത് തന്നെ അപായപ്പെടുത്തുന്ന രീതിയിൽ വാഹനമോടിച്ചു എന്നതാണ്. എന്നാൽ അന്വേഷണത്തിൽ അതും കള്ളമാണെന്ന് തെളിഞ്ഞു. മൂന്നാമത് പറഞ്ഞത് ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ്. കേവല വിജയത്തിനു വേണ്ടി ഇത്രയും തരം താഴരുതെന്നാണ് കരമന അജിത്ത് പറയുന്നത്. കാരണം താങ്കൾ ഒരു നഗരമാതാവാണ്. മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെടാത്ത ഒരു വിഷയം ഡ്രൈവറിനെതിരെ നടപടിയെടുക്കുവാനുള്ള പ്രമേയം സഭയിൽ ചട്ടവിരുദ്ധമായി അവതരിപ്പിക്കാൻ അനുമതി നൽകിയതിനെതിരെയാണ് ബി ജെ പി ഇന്നലെ ചോദ്യം ചെയ്തത്. ആ പ്രതിപക്ഷാംഗങ്ങളെ സഭയിൽ വെല്ലുവിളിച്ച ധിക്കാരപരമായ മേയറുടെ നടപടി തികച്ചും അപലപനീയം തന്നെയാണ്. ഇപ്പോൾ മേയർക്കെതിരെ നിരവധി കുറ്റങ്ങളാണുള്ളത്. അധികാര ദുർവിനിയോഗം നടത്തി ബസ്സിലെ സി സി ടി വി ക്യാമറയിലെ മെമ്മറി കാർഡ് എടുത്തുമാറ്റിയ കുറ്റം, യാത്രക്കാർക്കെതിരെ അസഭ്യ വാക്കുകൾ പ്രയോഗിച്ച കുറ്റം, ബസ്സിലെ യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ട കുറ്റം, ഡ്രൈവറിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കുറ്റം, സീബ്ര ലൈനിൽ കാർ പാർക്ക് ചെയ്ത് ഗതാഗത കുരുക്ക് സൃഷ്ടിച്ച കുറ്റം. എന്തായാലും മേയർ പെട്ടു. ഈ അവസാനത്തെ വിക്കറ്റ് ഉടൻ തെറിക്കുമെന്നും അല്ലെങ്കിൽ തെറിപ്പിക്കുമെന്നും karamanaajith പറയുന്നു. കാരണം ഞങ്ങളുടെ ഓവർ തീർന്നിട്ടില്ല. അതുകൊണ്ട് വീണിടത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാതെ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയാണ് മേയർക്കും പാർട്ടിക്കും നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് karamanaajithന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. Web desk Tatwamayi News.